കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം അതിൻ്റെ 52-ഉം 53-ഉം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യേശു അവനോട്, വാൾ ഉറയിലിടുക, വാൾ എടുക്കുന്നവരൊക്കെയും വാളാൽ നശിച്ചു പോകും. എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ 12 ലെഗ്യോനിലും അധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചു കൂടാ എന്ന് തോന്നുന്നുവോ എന്ന് ചോദിക്കുന്നു. പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തു ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിക്കുവാൻ പോയി. അവിടെ വെച്ചാണ് രാത്രി പള്ളി പുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും ഒക്കെ കൂടെ പിടികൂടിയത്. അപ്പോൾ അങ്ങനെ പിടികൂടുവാൻ വന്നതിൽ ആ മഹാപുരോഹിതൻ്റെ ദാസനായ ഒരുവൻ്റെ കാതിനെ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവൻ അരിഞ്ഞു കളഞ്ഞു. അപ്പോൾ ആ കാതിനെ എടുത്ത് യേശു ആ മനുഷ്യന് ഒട്ടിവെച്ചു കൊടുത്തു. എന്നിട്ടാണ് പറയുന്നത്, എനിക്ക് വാളെടുത്തവൻ വാളാൽ മരിക്കും, ആയതോട് എനിക്കാണെങ്കിൽ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചു കൂടിയായിരുന്നോ എന്ന് ചോദിച്ചു. കാര്യമെന്ന് പറഞ്ഞാൽ പിതാവ് തൻ്റെ പുത്രനെ അപേക്ഷിക്കുന്ന ഏത് കാര്യവും നിറവേറ്റി കൊടുക്കുന്ന കൂട്ടത്തിലാണ്. പ്രിയ ദൈവമക്കളെ, നാം പലപ്പോഴും നമ്മുടെ വശത്തിലുള്ള കാര്യങ്ങൾ സത്യമാണെന്ന് വെളിപ്പെടുത്തുവാൻ വാഗൊണ്ടും ആയുധം കൊണ്ടും നമ്മെ തന്നെ ബലവാന്മാരെന്ന് കാണിപ്പാൻ നാം ഇച്ഛിക്കാറുണ്ട്. പ്രിയ ദൈവപൈതലേ, ആ ഒരു പ്രവണത ശരിയല്ല, ഒരു ദൈവ പൈതലിന് ശരിയല്ല എന്നുള്ളത് കാണിക്കുവാൻ ഇവിടെ ഈ കാര്യം ഇങ്ങനെ നടന്നു യേശു പറയുകയാണ്. അപ്പോൾ കർത്താവിന് നമ്മെ സഹായിക്കുവാൻ കഴിയും. പക്ഷെ നാം ചില കാര്യങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടത് അതൊരു സ്വർഗത്തിൻ്റെ ഒരു ഇഷ്ടവും കൂടെയാണ്. നാം 54-ാമത്തെ വാക്യം വായിക്കുമ്പോഴവിടെ കാണുന്നു, എന്നാൽ ഇങ്ങനെ സംഭവിക്കണം എന്നുള്ളത് തിരുവെഴുത്തുകൾക്ക് എങ്ങനെ നിവൃത്തി വരും എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവ മക്കളെ, അപ്പോൾ തിരുവെഴുത്തുകൾക്ക് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഇങ്ങനെ ഒരു മനുഷ്യപുത്രൻ വന്ന്, പാപമില്ലാത്ത ഒരു ദൈവപുത്രൻ വന്ന് മനുഷ്യനായി വന്ന് പാടുപെട്ട് മരിച്ച്, അങ്ങനെ ഞങ്ങളുടെ ആദാം മുഖാന്തരം വന്ന പാപത്തിന് ക്രിസ്തു മുഖാന്തരം ഒരു വിടുതൽ തരുവാൻ തിരുവെഴുത്തുകളിൽ എഴുതി വച്ചിരിക്കുമ്പോൾ അത് അത്രയും നടന്ന് നിറവേറിയാൽ തന്നെ ആ വചനങ്ങൾക്ക് ഒരു നിറവേറുതൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളിലും കർത്താവ് എഴുതി വെച്ച ഓരോ കാര്യങ്ങളുണ്ട്. നമ്മെ ഒരു ചെറിയ ആത്മാവായിട്ട് ഈ ലോകത്ത് അയക്കുമ്പോൾ നാം ഏത് പാതയിൽ കൂടെ കടന്നു പോകണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല എന്ന് ഒരു ദൈവ പൈതൽ അറിയണം. അത് ചിലപ്പോൾ സന്തോഷത്തിൻ്റെ ജീവിതമായിരിക്കാം, ചിലപ്പോൾ സമ്പൽ സമൃദ്ധിയുടെ ഒരു ജീവിതമായിരിക്കാം, ചിലപ്പോൾ കഷ്ടപ്പാടുകളുടെയും കണ്ണുനീരുകളുടെയും രോഗങ്ങളുടെയും മരണങ്ങളുടെയൊക്കെ ഒരു ജീവിതമായിരിക്കാം. അപ്പോൾ ഏതു തന്നെ ആയാലും ദൈവഹിതപ്രകാരം വചനമനുസരിച്ച് നടക്കുന്ന ഒരു പൈതൽ എൻ്റെ ജീവിതം ദൈവഹിതമനുസരിച്ച് മുമ്പോട്ട് പോകുന്നു എന്നുള്ള നല്ല ബോധ്യത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ ഏത് കഷ്ടതയും ഏത് കണ്ണുനീരും കടന്നു പോകുവാനുള്ള ഒരു മനധൈര്യം അല്ലെങ്കിൽ മനോവിശ്വാസം നമുക്ക് കിട്ടും. ആയതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്നുവെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അധൈര്യപ്പെടേണ്ട ആവശ്യമില്ല. കർത്താവ് നിർബന്ധമായി തൻ്റെ ഹിതം ചെയ്ത് നിറവേറ്റും. അല്ല, പ്രാർത്ഥിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ദൈവഹിതം എന്താണെന്ന് മനസ്സിലാക്കുവാൻ ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവഹിതം മനസ്സിലാക്കി മുമ്പോട്ട് പോകുവാനുള്ള ഒരു കൃപ ലഭിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഈ ദിവസ നേരത്ത് കർത്താവേ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾ അങ്ങയുടെ പ്രിയ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവ്, അവർ ഏത് പാതയിൽ കൂടെ കടന്നു പോകുന്നു എന്നറിയത്തില്ല. പക്ഷെ തിരുവെഴുത്തുകൾ പലപ്പോഴും നിറവേറുവാൻ അങ്ങ് മിണ്ടാതിരുന്നത് പോലെയും എല്ലാം സ്വയം സഹിച്ചതുപോലെയും കർത്താവെ, നീ അങ്ങയെ അനുഗ്രഹിച്ചു വരുന്ന അല്ലെങ്കിൽ അങ്ങയെ പിൻപറ്റി വരുന്ന അങ്ങയുടെ മക്കളും അതേപോലെ തന്നെ കർത്താവെ അങ്ങയുടെ ഗീതം നിറവേറ്റണമെന്നുള്ള ആ ഒരു ബോധ്യത്തോടുകൂടെ കഷ്ടങ്ങളും വേദനകളും മറന്ന് ധൈര്യത്തോട് വിശ്വാസത്തോട് മുമ്പോട്ട് വരുവാൻ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.